അമ്മ, ഈ ലീലാമ്മടെ മുറ്റത്തിട്ടേക്കുന്ന കപ്പയെല്ലാം പിഴുത് കളയാൻ പറ.
എന്തിനാടാ?
വലിയ വണ്ടി ആ പോസ്റ്റിലേ കയറത്തുള്ളൂ. നമ്മുടെ ഗേറ്റ് ചെറുതാ, പൊട്ടിക്കാൻ പൈസ ഉണ്ടോ ഗേറ്റ്? ഒരു GT എടുക്കണം.
GTന്ന് കേട്ടിട്ടുണ്ട്, GTന്ന് ആദ്യമായിട്ട് കേൾക്കോ. ജി തങ്കപ്പനാണോ?
അമ്മേ, പോളോ കാറ്.
5 രൂപയുടെ പോളോ മേടിക്കാൻ അരിപ്പാട്ട തപ്പുന്നവനോ പോളോ കാറ്.
എന്തേലും.
5 രൂപ തരാം, GTക്ക് പകരം പോയി TT ഇട്.
അമ്മേ, രണ്ട് 73-ലൊരു ജീപ്പ് എടുത്താ പൊളിക്കും.
ആ, പൊളിക്കാൻ കൊള്ളാം, ഓടുവോ?
അങ്ങാടെ പജേറോ ഉണ്ട്. ഡൗൺ പേയ്മെന്റ് ഇതടയ്ക്കാം, ബാക്കി നമുക്ക് EMI ഇടാം.
ആറ് എവിടെ എടുത്തിട്ട് അടയ്ക്കൂടാ നീയാ?
അമ്മ, ഇങ്ങോട്ടൊന്ന് വന്നേ.
എന്താടാ?
ഇതേ ഒന്ന് പിടിച്ചേ, ഇങ്ങോട്ടൊന്ന് വന്നേ.
എന്തിനാടാ?
ക്രൂസ് ആണെ മതിൽ പൊട്ടിക്കണം അമ്മേ, ബൊലേറോ ആണേലും പാടാ.
ഡാ, അച്ഛൻ കാറെടുക്കാൻ 3 ലക്ഷം തരാവുന്നു, മൈലേജ് മസ്റ്റാ.
ആണോ? അട്ടപ്പാടിന്റെ ഒരു ജീപ്പുണ്ട്, 4x4. ഒന്നിനെടുത്തിട്ട് രണ്ടിന് പണിഞ്ഞിട്ട് മൂന്നിനങ്ങ് വിൽക്കാം.
അയ്യോ, ഇത് വണ്ടിപ്രാന്തല്ല, മുഴുത്ത ഭ്രാന്ത് ഏതാണ്ട.
അയ്യോ, 1 ലക്ഷം രൂപ കൊണ്ട് ഒരു സിവിക്ക് വീട്ടിൽ കിടക്കും. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു ബുള്ളറ്റ് ആണ്. 2013 മോഡൽ വണ്ടി, 2024 ആയിട്ടും കിളിക്കുഞ്ഞ് പോലെ ഇരിക്കുന്നു. ക്ലീൻ കണ്ടീഷൻ, ഷോറൂം കണ്ടീഷൻ, ഒരൊറ്റ പണിയില്ല. മൂന്നാല് എഞ്ചിൻ പണി അല്ലാതെ വേറെ പണിയൊന്നുമില്ല. 1,50,000 രൂപ ഒരൊറ്റ ഡീല്. ഇപ്പൊ വിളിച്ചോ, ഒറ്റ ഒരെണ്ണമുള്ള സ്റ്റോക്ക്.
ഏ?
അമ്മേ, നമുക്ക് സ്ത്രീധനമൊന്നും വേണ്ട.
അതല്ലേലും ഇല്ല.
ഒരു പഴയ ജീപ്പും പെട്രോൾ പമ്പും മതി. ശ്ശോ, ഒരു ജോലി നോക്കണം. 2 ലക്ഷം രൂപയും കൂടെ മതി.
പണമെടുക്കാനാണോ മോനെ?
പണയം ഒരു പേഴ്സണൽ എടുത്തിട്ട് ഒരു സിവിക്ക് എടുക്കാനാ.
നിന്റെ ചെവിക്ക് ഞാൻ പിടിക്കും. ഞാൻ ഒരേക്കർ സ്ഥലം കൂടെ മേടിയിടാ, വണ്ടി മൊത്തം ഇടാ. നീ ആരെയാടാ ഈ വിളിക്കുന്നത്?
ചേട്ടാ, ക്രൂസ് അല്ലയോ? എറണാകുളം അല്ലയോ? നല്ല കണ്ടീഷനാണോ? നാളെ വരാം, ഓടിച്ചു നോക്കിയിട്ട് വില പറയാം. ആ ശരി, വിളിക്കാം എറണാകുളത്ത് നിന്നിട്ട്.
എടാ, നിനക്കൊക്കെ വേറെ ജോലിയൊന്നുമില്ലയോ? സംസാരം കേട്ടാ തോന്നൂല ഇപ്പം വണ്ടി എടുക്കുമെന്ന്. കപ്പലണ്ടി മേടിക്കാൻ 10 രൂപ ഇല്ല അവന്റെ കയ്യില്.
ചേട്ടാ, ഞങ്ങളെ പറ്റിച്ചതാണോ? വണ്ടി മൊത്തം പണിയായിരുന്നു. വന്നതിന്റെ പിറ്റേ ദിവസം തൊട്ട് വർക്ക്ഷോപ്പില്ല. ഇപ്പോഴും വണ്ടി വർക്ക്ഷോപ്പില്ല. പണി വരും, അതൊക്കെ ചെയ്യാമെന്നുണ്ടെങ്കിൽ മാത്രം വണ്ടി എടുത്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തിനാണ് വണ്ടി എടുക്കുന്നത്?
മോനെ, ആ ഫോണിങ് തന്നേ. അവന്റെ ഒരു വണ്ടി, നിന്റെ അച്ഛൻ നിന്റെ വണ്ടി പിള്ളേരെ പറ്റിക്കുന്നോടാ. ഇപ്പം നിനക്ക് സമാധാനമായോ?
ആ, ചെറുതായിട്ട്.
നീ ചിരിക്കരുത്. ഞാൻ അപ്പോഴേ പറഞ്ഞു അവന് രാവിലെ പോളോ, ഉച്ചയ്ക്ക് സിവിക്ക്, വൈകിട്ട് ബൊജേറ, വൈകിട്ട് i20. കട്ടയ്ക്ക് ഓടുമെന്ന് പറഞ്ഞ വണ്ടി എപ്പോഴും കട്ടപ്പുറത്താ. എടാ, കാശുള്ളവനെ സ്വപ്നം കാണാവുള്ളു.
കാശുള്ളവൻ എന്തിനാ സ്വപ്നം കാണുന്നത്? അവനങ്ങ് പോയി മേടിച്ചാ പോരായോ? കാശില്ലാത്ത സ്വപ്നം കാണുന്നേ സ്വപ്നം.
ഇവൻ ആരോടോ രാത്രി പുതപ്പിനടി കിടന്ന് സംസാരിക്കുന്നത്? ഡേ,
എന്തുവാ അമ്മേ?
ആരോടാടാ നീ സംസാരിക്കുന്നത്? ഏതവളോടാടാ?
ഞാൻ OLXിലാ കാറിന്റെ അലോയി നോക്കിയത്.
നീയാണോ പെണ്ണിന് പകരം അലോയിയെ സ്നേഹിച്ചവൻ?